ഒരു അഭിനന്ദനം പറയാനുള്ള അവകാശം എനിക്കുണ്ട് പ്രത്യേകിച്ചുള്ള എല്ലാ വെടിക്കെട്ട് വരുന്നേ ഉള്ളു തുടങ്ങിയിട്ടുള്ളൂ ഒരു പാവം

ബി ജെ പി എന്ന് പറയപ്പെടുന്ന കെ ജി പി സഖ്യത്തിൽ സഖ്യം വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന രാഷ്ട്രീയ ഡീലുകളെ കുറിച്ചായിരുന്നു പക്ഷേ നല്ല ചൂണക്കുട്ടിമാർ നല്ല ചൂണക്കുട്ടിമാർ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി എന്ന അതായത് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പി സി ജോർജിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജാണ് മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണവുമായി മുന്നോട്ട് പോയിട്ടുള്ളത് അതിനായി അദ്ദേഹം നിയോഗിച്ചത് അത്രയും നല്ല മുന്തിയ വക്കീലന്മാരെ തന്നെയാണ് അഭിഭാഷകരൊക്കെ അങ്ങനെയുള്ളവരാണ് വന്നത് കപിൽ സിബൽ അടക്കമുള്ളവരൊക്കെയാണ് വന്നത് അപ്പൊ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഭൂമിക എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു വോട്ട് ബാങ്ക് കച്ചവടം നടത്താൻ ബി ജെ പി തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇത്ര നാളും അറിഞ്ഞില്ല ഈ പറയുന്ന ഹൈക്കോടതിയിലെ റദ്ദുകൾ വരുമ്പോൾ പോലും അറിഞ്ഞില്ല ഇവർ അറിഞ്ഞില്ല എസ് എഫ് ഐ ഒയുടെ പ്രതിപട്ടികയിൽ തന്നെ മകളുടെ പേരുണ്ടാകുമെന്ന പിണറായി സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല കാരണം നിർമ്മല സീതാരാമനുമായിട്ടൊക്കെ ചർച്ച നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു പക്ഷേ ഒരു വിഭാഗം പറയുന്നു അത് അങ്ങനെയല്ല അതിനെ അങ്ങനെ കാണണ്ട സാമ്പത്തികമായി ഇരക്കാൻ വേണ്ടി മാത്രം പോയതാണ് എന്നുള്ളതാണ് പറഞ്ഞത് മറ്റൊരു വിഭാഗം ഇങ്ങനെയും പറയുന്നു പക്ഷേ ഈ കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത് ഷോൺ ജോർജ് ആണ് ഷോൺ ജോർജിന്റെ മനസ്സിൽ പിണറായി വിജയനോട് തൻ്റെ അപ്പൻ പി സി ജോർജിനോട് കാണിച്ച നീതികേടിന്റെ അദ്ദേഹത്തോട് കാണിച്ച ക്രൂരതയുടെ ഒരു പക കിടപ്പുണ്ടായിരുന്നു അതിൽ തുടങ്ങിയതാണ് ഈ യുദ്ധം പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകെ പോകെ ഇതിന്റെ ആഴവും വ്യാപ്തിയും ഒക്കെ മനസ്സിലായതോടുകൂടി ഷോൺ ജോർജ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലേക്ക് ഈ കേസിലേക്ക് ഈ കേസിന്റെ പഠിക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങുകയാണ് അങ്ങനെയാണ് ഈ കേസ് എസ് എഫ് ഐ ഒ അന്വേഷണവും ആ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വീണ വിജയന്റെ പേര് ഉൾപ്പെടെ വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് ഇനി ഇവിടെ നിന്ന് എന്താണ് സംഭവിക്കുക തനിക്ക് പില്ലറായി നിന്നത് ബാക്ക്ബോണായി നിന്നത് ആരൊക്കെയാണ് അദ്ദേഹം ഉറപ്പായിട്ടും പറയുന്നു രാജീവ് ചന്ദ്രശേഖർജി ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജേ ചന്ദ്രശേഖർ ഇല്ലായിരുന്നു എങ്കിൽ ഇതും നടക്കില്ല പക്ഷെ അദ്ദേഹം വഴി ഇവിടുത്തെ ഇടപാടുകളെ പൊളിച്ചടക്കാൻ അതായത് സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ പിണറായിമായുള്ള ബന്ധത്തെ പൊളിച്ചടക്കാനായിട്ട് കഴിഞ്ഞു അത് ബോധ്യപ്പെടുത്താനായിട്ട് കേന്ദ്രത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ക്രൈം ചാനൽ ചീഫ് എഡിറ്റർ ടി പി നന്ദകുമാറുമായിട്ട് ഷോൺ ജോർജ് പങ്കുവെച്ച ചില രഹസ്യങ്ങൾ ചില കാര്യങ്ങൾ ചില സത്യങ്ങൾ ഓക്കെ നമ്മൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി തരികയാണ് ഇതിൽ പറയുന്നുണ്ട് കൃത്യമായി ഈ ഈ ഒരു കാര്യത്തിനു ശേഷം ഇനി എന്താണ് സംഭവിക്കുക എത്ര കോടിയുടേതാണ് ഈ കണക്കില്ല കോടിയുടേതാണ് എന്നുള്ളതാണ് സത്യത്തിൽ ഷോൺ ജോർജ് പറയുന്നതനുസരിച്ച് പിണറായി വിജയൻ നടത്തിയ കരിമണൽ ഇടപാടിന്റെ വിവരങ്ങൾ അപ്പോ അത്തരത്തിലുള്ള വമ്പൻ കാര്യങ്ങൾ എല്ലാം തന്നെ തുറന്നടിച്ച് വെളിപ്പെടുത്തുകയാണ് ഷോൺ ജോർജ് നമസ്കാരം ഷോൺ ജോർജ് നമസ്കാരം നമസ്കാരം ഒരു അഭിനന്ദനം പറയാനുള്ള അവകാശം എനിക്കുണ്ട് ഞാൻ താങ്കളെല്ലാം സംശയിച്ചിട്ടുള്ളത് അത് മനസ്സിലാക്ക താങ്കളെ സംശയിച്ചിട്ടേ ഇല്ല അതുകൊണ്ടാണ് താങ്കളായിട്ടുള്ള ഇത് അല്ല അത് നടന്നാ മതി കാരണം നീ അദ്ദേഹം പോവും പാവം കുഞ്ഞാറുകാരനു ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് നമ്മള് ചെയ്തത് അതുകൊണ്ടൊന്നും എന്നെ കൊണ്ട് പറ്റിയ നമ്മുടെ പരിമിതി ഉണ്ടല്ലോ നമുക്ക് ഷോൺ ജോർജ് എന്ന് പറയുന്നത് പി സി ചോർജിന്റെ മകനാണ് ഇപ്പൊ ബി ജെ പിന്റെ സമുന്നതന കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ആളായി മാറുകയാണ് അത് നൂറ് ശതമാനം സത്യം പക്ഷെ ഞാൻ ഒന്നുമില്ലാത്ത ഞാൻ ഒറ്റയ്ക്കാണ് അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്തത് അതെ അതെ ഞാൻ പറഞ്ഞതേ അല്ല നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പറയലെ എനിക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു പില്ലർ എന്റെ കൂടെ നിന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് ഇവിടെ എത്തിക്കാൻ പറ്റിയത് പറഞ്ഞാൽ സത്യവേണ്ടത് സത്യസന്ധമായി ഞാൻ പറയുന്നു പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ വ്യക്തി കേസൊന്നും എവിടെ എത്തില്ല അഭിനന്ദനങ്ങള് താങ്ക് യു താങ്ക് യു കാരണം താങ്കള് നടത്തിയ പോരാട്ടത്തിന് അന്നു മുതൽ ഇന്നുവരെ പിന്തുണ നൽകുന്ന ആളാണ് പക്ഷേ ബി ജെ പി സംശയിച്ചൊരാളാണ് ഞാൻ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അങ്ങേക്ക് എന്താണ് പറയാനുള്ളത് അല്ല അങ്ങയുടെ അങ്ങയെ പോലെയുള്ള ആളുകൾക്ക് എന്റെ പ്രസ്ഥാനത്തോടുള്ള സംശയം മാറ്റാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അതാണ് ഞാൻ ഇന്ന് ഈ ഈ വിഷയത്തിൽ ഈ കേസിൽ എനിക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം അതാണ് ഇവിടെ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമല്ല ബി ജെ പിയും നരേന്ദ്രമോദിയും ആരാണ് എന്നുള്ളത് ഈ കേസ് കൃത്യമായി വന്നപ്പോഴും കേരള ജനതയ്ക്ക് ഒരു പരിധി വരെ കഴിഞ്ഞു കഴിഞ്ഞു അതിനൊരു എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നു എന്റെ ഏറ്റവും വലിയ അഭിമാനം തന്നെയാണ് ചേട്ടൻ എന്റെ അഭിമാനം അതോടൊപ്പം തന്നെ താങ്കളുടെ ഏറ്റവും അധികം മനസ്സിന് വിഷമിപ്പിച്ച ഒരു സംഭവത്തിനാണല്ലോ ഇത് തുടക്കമിട്ടത് അതായത് താങ്കളുടെ പിതാവിന് അന്യായമായി ഒരു കൂട്ടം പോലീസുകാർ ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണല്ലോ താങ്കൾ ഇതിലേക്ക് നയിച്ചത് അതെ അത് ആ അതിൽ അത് എത്രമാത്രം താങ്കൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട് നമ്മളെല്ലാം മനുഷ്യരല്ലേ മനുഷ്യരെല്ലേട്ടോ നമുക്ക് സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കുടുംബത്തിനകത്ത് സ്വാഭാവികമായിട്ട് എന്റെ അപ്പനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഒന്ന് എന്റെ അമ്മ ഉൾക്കൊണ്ടതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ ഒന്ന് ആ സമയത്ത് ഏഹ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ഇപ്പൊ പി സി ജോർജിനെ പോലെ അധികാരനായ രാഷ്ട്രപതി മുപ്പത്തഞ്ച് വർഷം എം എൽ എ ആയിട്ട് പോലീസ് സല്യൂട്ട് ചെയ്യുന്ന മാത്രം കണ്ടിട്ടുള്ളൂ അമ്മ ആ പി സി ജോർജിനെ ഇത്രയും പക്ഷം പൊതുപ്രവർത്തന ജീവിതം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും മാറ്റി വെച്ചൊരു മനുഷ്യനെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നത് എന്ത് വെച്ച് കുറ്റവാതല്ല ഒരു ഫോൺ ഒരു ഫോൺ വിളിച്ചാൽ അല്ലെങ്കിൽ സമൻസ് അയച്ചാൽ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എവിടെയും ഹാജരാകുന്ന ഒരു മനുഷ്യനെ വീട് വളഞ്ഞ് രാവിലെ അഞ്ചര മണിക്ക് തിരുവനന്തപുരത്ത് ഒരു സംഘം പോലീസുകാർ വീട് മുഴുവൻ മുളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് അത് വലിയ മനസ്സിന് ഒരു കാര്യമായിരുന്നു അത് ശരിയാണ് പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന കള്ള നാണയത്തിനെതിരെയുള്ള പോരാട്ടം അത് ഏഹ് ചേട്ടനൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് ഒന്ന് ഇരുപത് വർഷമാകുന്നു തോന്നുന്നു ഈ രണ്ടായി ഇരുപത് വർഷമായിട്ട് ചേട്ടനൊക്കെ നടന്ന പോരാട്ടമാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ഒക്കെ പോരാട്ടങ്ങൾ എവിടെയെങ്കിലും ഒരു സ്റ്റക്ക് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷേ ഇവിടെ ഒരു ഇവിടെ നമുക്ക് വീണ് കിട്ടിയ ഗുണം എന്ന് പറയുന്നത് ഇതൊരു കോർപ്പറേറ്റ് കേസ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഡോക്യുമെന്റിലിട്ട് പ്രത്യേകിച്ച് ഫോർജറി ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല അല്ലെങ്കിൽ ഇതിനകത്ത് ബാഹ്യ ഇടപെടലുകൾക്ക് ഈ പറയുന്ന പ്രസക്തിയില്ല ഞാൻ കേസ് ഫയൽ ചെയ്യുമ്പോൾ രണ്ട് മാസത്തെ ഹോംവർക്കിലാണ് ഞാൻ കേസ് ഫയൽ ചെയ്യുന്നത് ആ രണ്ട് മാസത്തെ ഹോംവർക്ക് കൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായിട്ട് ഇപ്പൊ എസ് എഫ്ഐയുടെ അന്വേഷണം പോലും ആവശ്യം എസ് എഫ് ഐ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല കാരണം ഞങ്ങൾ കൊടുത്ത ഡോക്യുമെന്റ്സ് തന്നെ അത് കൃത്യമായി വെരിഫൈ ഇപ്പൊ പറയുന്ന ചാർജ് ഷീറ്റ് എഴുതാം അതിനപ്പുറത്തേക്ക് കൂടുതൽ ഒരു വെരിഫിക്കേഷൻ വേണ്ട അത്രമാത്രം ഡോക്യുമെന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസ് എത്തിക്കാൻ പറ്റുന്ന നല്ല ഉത്തമമായ വിശ്വാസം ആർക്കും ഇതിനെ തടയാൻ കഴിയില്ലെന്നുള്ള നല്ല കൂടി തന്നെയാണ് പോയത് പിന്നെ ഇപ്പൊ ജഡം പറഞ്ഞ പോലെ നമ്മക്കൊക്കെ മനസ്സിന്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഇത്രയേറെ ദ്രോഹിച്ചൊരു വ്യക്തിയോട് നമ്മൾക്ക് അതും നമുക്ക് ഇത്ര ഇത് ഇയാള് ഈ നാടിനെ കട്ട് തിന്നുകാണെന്ന് ബോധ്യം കൂടെ ഉള്ളപ്പോ അയാൾ തീർച്ചയായിട്ടും എന്നുള്ള ആഗ്രഹം ഏത് മനുഷ്യനെ പോലെ ഏതും ഞാൻ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അദ്ദേഹത്തോട് വിരോധം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു കള്ളവായി പോകും പക്ഷെ ഞാൻ കൃത്യമായി തന്നെ പറയുന്നു എന്റെ കുടുംബത്തെയും അതിന് അതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി ഒന്ന് മുതൽ വി എസ് വി എസിനൊപ്പം നിന്നു എന്നതിന്റെ പേരിൽ എന്റെ രാഷ്ട്രീയ പാർട്ടിയെയും എന്റെ രാഷ്ട്രീയത്തെയും ഇത്രമേറെ ഉദ്രവിച്ച ഒരാൾ ഇല്ല അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പുറത്തുവിട്ടാൽ ഞാൻ ആവേശം കാണിച്ചു എന്നുള്ള സത്യമാണ് പക്ഷെ ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് ഇതെനിക്ക് അതിനപ്പുറത്തേക്ക് ഇതെന്റെ സാമൂഹ്യ പ്രതിബദ്ധതയായി മാറി അതാണ് സത്യം ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത് അതായത് പ്രതികാരദാഹിയായി പിണറായി പിണറായി വിജയന്റെ പ്രവർത്തികളാണ് താങ്കൾ വലിയൊരു സംഭവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ കാരണമായി തന്നിട്ടുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നിരന്തരം അപ്പം താങ്കൾ നന്ദി പറയേണ്ടത് പിണറായി വിജയനോടല്ലേ തീർച്ചയായിട്ടും പിണറായി വിജയന് ഞാനെന്തിനാ നന്ദി പറയുന്നത് അദ്ദേഹത്തിന് ഞാൻ പറയേണ്ട കാര്യങ്ങളുണ്ട് ഇതിലേക്ക് അന്വേഷിക്കാനും അതിന് പോരാട്ടം നടത്താനും ഉള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ വാശി താങ്കളുള്ള പ്രതികാരം അല്ലേ അതിന് കാരണം അപ്പൊ അദ്ദേഹത്തിനോട് പിന്നെ പിണറായി വിജയനെ ചുറ്റു നിക്കുന്ന ആളുകളുണ്ട് ഈ പുള്ളിയുടെ പ്രീതിക്ക് വേണ്ടി ഈ ഇത്തരം കോലം കെട്ടുകൾക്ക് അല്ലെങ്കിൽ പി സി ജി പറഞ്ഞ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഉപദേശം കൊടുക്കുന്ന കുറെ ആളുകൾ ആ ആളുകൾക്കാണ് പ്രത്യേകം നന്ദി പറയേണ്ടത് കാരണം അത്രയും കാര്യങ്ങളിലേക്ക് ലേക്ക് വന്നുകൊണ്ടാണല്ലോ നമുക്കും ഇതൊരു ഒരു വാശിയായി മാറിയത് താങ്കൾ ഇറങ്ങി താങ്കൾ പുറപ്പെട്ടപ്പോൾ പിണറായി വിജയൻ ഒരു കാര്യം തീർത്ത് പറയാം കക്കാൻ പഠിച്ചാൽ നിക്കാനും പഠിച്ച ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ പക്ഷേ ഇവിടെ കാര്യങ്ങൾ കുറച്ച് ഡിജിറ്റലൈസ് ആയിപ്പോയി അതൊന്നും മായ്ക്കാൻ പറ്റാത്ത ഞാനൊരു കാര്യം പറയട്ടെ ഓ ഈ ഇപ്പൊ ഈ ഈ ഈ കഴിഞ്ഞ ഒന്നര വർഷ കാലത്തിനിടയിൽ ഞാൻ എത്ര ഹൈക്കോടതിയെ സമീപിച്ചെന്ന് ചേട്ടൻ അറിയാലോ കേരള ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത കേസ് അതിനുശേഷം കെ എസ് ഐ ഡി സിക്ക് നമ്മൾ കെ എസ് ഐ ഡി സി എസ് എഫ് ഐക്കെതിരെ കൊടുത്ത കേസ് എക്സാലോജിക്ക് എസ് എഫ് ഐക്കെതിരെ കൊടുത്ത കേസ് അതിനുശേഷം സി എം ആറിലെ എസ് എഫ് ഐക്കെതിരെ കേസ് ഈ എല്ലാ കോടതിയിലും നമ്മൾ ഇതിനെ ഫോളോ ചെയ്ത് നമ്മൾ ഇതിനെ നേരിട്ടു എന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല അവര് കൊണ്ടിരുന്ന വക്കീലന്മാരെ അവർ കൊണ്ടുവരുന്ന അഭിഭാഷകരെ സുപ്രീം കോടതിയിൽ ഏറ്റവും സീനിയർ ലോയേഴ്സിനാണ് കൊണ്ട് ഇറക്കിയത് ഈ കെ എസ് ഐ ഡി സിക്ക് മാത്രം രണ്ടു കോടി രൂപ എനിക്കെതിരെ കേസ് കളിച്ച് രണ്ടുകൂടി രൂപ ചെലവുണ്ട് അതുപോലെ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഭിഭാഷകനാണ് ഡൽഹി ഹൈക്കോടതിയിൽ പ്രസന്റ് ചെയ്തത് ഇന്ത്യയിലെ തന്നെ കപിൽ സിബിലിനെയാണ് കപിൽ സിബിലാണോ ഒരു സിറ്റിങ്ങിന് ഒരു കോടിയാണ് കോൺഗ്രസ് കോൺഗ്രസ് കപിൽ സിബിൽ അങ്ങനെ അവരോടൊക്കെ ഒരു പാവൽ ഷോൺ ജോർജും ഷോൺ ജോർജിനെ സഹായിക്കാൻ ഷോൺ ജോർജിന്റെ സുഹൃത്തുക്കളായ ചില നല്ല മനസ്സുകളും അവരാണ് എന്നെ സഹായിച്ചത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സുഹൃത്ത് എടുത്ത് ഒരാളുടെ കാര്യം പറയേണ്ടതാണ് പക്ഷെ അദ്ദേഹം പേര് പറയാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് എൻ്റെ ഒരു പ്രിയ സഹോദരനാണ് അദ്ദേഹവും അദ്ദേഹമാണ് എന്നെ ഏറ്റവും അധികം സഹായിച്ചത് എന്നോടൊപ്പം നിന്ന് സുപ്രീ ഡൽഹിയിൽ ഉൾപ്പെടെ എല്ലാ കോടതികളിലും അപ്പേർ ചെയ്ത് എന്നോട് പലപ്പോഴും ചോദിച്ചു ഒരു ഒരു സീനിയർ എൻഗേജ്മെന്റ് പറഞ്ഞാൽ ഏത് സീനിയറേക്കാൽ കൂടുതൽ എനിക്ക് അദ്ദേഹത്തിനാണ് വിശ്വാസം കാരണം അദ്ദേഹത്തെ പോലെ കേസ് പഠിച്ചിട്ടുള്ള വേറെ അദ്ദേഹത്തിന്റെ പേര് പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഭിഭാഷകനാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അദ്ദേഹം അദ്ദേഹത്തിന് പിണറായി വിജയനോട് പ്രത്യേകം ഇല്ല പക്ഷെ ഇത് ഈ ഫ്രോഡ് നടന്നിട്ടുള്ളതാണ് എന്ന് ആരെക്കാൾ ബോധ്യം അദ്ദേഹത്തിന് വന്നതിനു ശേഷമാണ് അദ്ദേഹം എന്നോടൊപ്പം ഈ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചു തീർച്ചയായിട്ടും അങ്ങനെ കുറെ നല്ല മനസ്സുകൾ ഇല്ലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു ഞാനൊരു അഭിഭാഷകനാണ് അല്ലെങ്കിൽ എനിക്ക് കോർപ്പറേറ്റ് രംഗത്തും അഭിഭാഷക രംഗത്തും എന്നെ സഹായിക്കാൻ ആളുകളുണ്ട് ഒരു സാധാരണക്കാരനെ എങ്ങനെ ഈ കേസ് മുമ്പോട്ട് ഉണ്ടാകാൻ പറ്റും പറ്റില്ല അവർക്ക് നേരിടാൻ പറ്റില്ല ഇപ്പൊ ഇവർ കൊടുത്ത കേസിനെ നേരിടാൻ തന്നെ കോടിക്കണക്കൻ രൂപ ഫീസ് ഇനത്തിൽ ചെലവഴിക്കേണ്ടി വരും ഒരു സാധാരണക്കാരൻ പോയാൽ അങ്ങനെ എല്ലാ ഘട്ടത്തിലും ഇവർക്കെതിരെയുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ ഘട്ടത്തിലും ഇവർ ഇങ്ങനെയാണ് തകർത്ത് കളയുന്നത് ഇതിപ്പോ ഞാനൊരു കാര്യം പറഞ്ഞു മിനിഞ്ഞ ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസിന് സ്റ്റേ കിട്ടിയിരുന്നെങ്കിൽ ഈ കേസ് പോയി കാരണം അതിന്റെ ഹിയറിംഗ് കഴിയുമ്പോൾ ഇനി മാസം ഏഴു മാസം കഴിയും ഇതിന്റെ പ്രസക്തി പോകും അപ്പൊ നിയമസഭാ ലക്ഷനോട് ചേർന്ന് നിൽക്കാണ് നിയമസഭാ സമയത്ത് ഇത് വന്നാൽ ഇവരെ പറയും നിയമസഭാ ഇലക്ഷന് വേണ്ടി ബിജെപി കൊണ്ടുവന്നാൽ പറയും അത് കഴിയുമ്പോൾ ലോക്സഭ എലക്ഷൻ പറ്റിയാലേ ഏതെങ്കിലും അനുബന്ധിച്ച് ഒരു ഏതെങ്കിലും ഒരു നടപടി കേന്ദ്രം സ്വീകരിച്ചു ഉടനെ കുറേ ഇലക്ഷൻ വേണ്ടിയാണ് ഈ ഇലക്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ നേതാക്കളക്കാരായ അഴിമതിക്കാരെ രാഷ്ട്രീയക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റിയിരുന്നത് എന്തുപറിയാതെ ഈ ഹൈക്കോടതി ജഡ്ജിയുടെ മാറ്റം ഈ കേസിന് പ്രധാന സഹായമായി മാറിയില്ലേ രണ്ടു തരത്തിലും പറയാം അദ്ദേഹം വിധി പറഞ്ഞിട്ട് പോയാൽ മറ്റൊരു വിധി ഉണ്ടാകുമായിരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കാരണം അദ്ദേഹം ഓപ്പൺ കോർട്ടിൽ തന്നെ ഈ മൂന്ന് തള്ളി സാധനമായിട്ട് എന്തിനു വന്നതെന്ന് ചോദിച്ചിരുന്നു ഞാൻ ആ കോടതിയിൽ പ്രസിന്റായിരുന്നു ലാസ്റ്റ് ഹിയറിംഗ് നടക്കുന്ന ദിവസം എംബിയിലുമായിട്ടാണ് എസ് എഫ് ഐ വന്ന് ആ കേസ് പ്രസന്റ് ചെയ്ത് അപ്പൊ തന്നെ അദ്ദേഹം ചോദിച്ചത് എന്തിനാണ് ഈ കേസ് ആയിട്ട് ഇങ്ങോട്ട് വന്നത് മൂന്ന് തള്ളി ഒരു വേണ്ടി അന്വേഷണം നടക്കുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം ഓപ്പൺ കോർട്ട് ചോദിച്ചത് പക്ഷെ അതിൽ വിധി വിധി പറയുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു കാരണം ഒരു സംശയമില്ല ആ അവരുടെ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്താനേ ഇനിയിപ്പൊ കൂടുതൽ കേറി ഇനിയിപ്പം ഇനി അതിന്റെ ആവശ്യമില്ല റിപ്പോർട്ട് ഫയൽ കേസ് ചെയ്തായി ഇനി ആ കേസിൽ പ്രസക്തില്ല മകൾ മാത്രമാണല്ലോ പിണറായി ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഈ കേസിലേക്ക് സിബിഐയും ഇ ഡിയും വരുന്നതോടു കൂടിയേ ഈ കേസ്മാകും മാത്രമല്ല കുറ്റപത്രത്തിൽ വിശദമായ ഡീറ്റെയിൽസ് ഉണ്ടാകാം അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി തലസ്ഥാനത്ത് തുടർന്നാൽ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ട വരും തലസ്ഥാനത്ത് തുടർന്നില്ലെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ട ഈ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ നമ്മുടെ മലയാളികളെ വിറ്റ നമ്മുടെ നാടിനെ വിറ്റ ഈ പൈസ എവിടെ പോയി അരക്കം അറിയണ്ടേ പൊതുസമൂഹം ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഇടപാടുകളാണ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇടപാടുകളിലൂടെ ഏകദേശം എത്ര കോടി രൂപ പിണറായി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം മാത്രം ഒരു അമ്പതിനായിരം കോടി രൂപയുടെ സാധനം അടിച്ചോണ്ട് പോയിട്ടുണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ മണൽ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് അതിനകത്ത് എത്ര അടിച്ചോണ്ട് പോയെന്നുള്ളത് എനിക്കറിയത്തില്ലോ ഈ ഒരു പാവം പൂഞ്ഞാറുകാരനായ ഷോൺ ജോറെ അന്വേഷിക്കുന്നതിന് പരിമിതി ഒരു അമ്പതിനായിരം കോടി രൂപ മണൽ അവിടുന്ന് കടത്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ വിഷയങ്ങൾക്കെല്ലാം കഴിഞ്ഞു ഈ കഴിഞ്ഞ ഡിസംബർ വരെ കോരി അവിടെ നിന്ന് അതിനെതിരെ ഞാൻ അതിനെതിരെ ഞാൻ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തു ആ റിട്ട് അതിനെ സംബന്ധിച്ച് പരിഗണിക്കാൻ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ചീഫ് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു അത് ഫോർവേഡ് ചെയ്തിട്ട് മൂന്ന് മാസമായി അനക്കുകയും ഇല്ല അറിയാലോ താങ്കൾ പോരാട്ടം എന്താറിയാലോട്ടം പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയത്തില് കൃത്യമായ ഒരു നിയമ നടപടി അതായിരുന്നു എന്റെ ലക്ഷ്യം ആ ലക്ഷ്യം ഏറെക്കുറെ പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു ഇനി പൊതുസമൂഹത്തിന് മുമ്പിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട് ഇനി എല്ലാവരും അത് ഏറ്റെടുക്കട്ടെ എല്ലാ പാർട്ടികളും ഈ പിണറായി വിജയൻ എന്ന കള്ളനാണയത്തെ തുറന്നു കാണിക്കാൻ അത് നിയമപരമായി തന്നെ തുറന്നു കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് ഇനി നിങ്ങളെല്ലാം ഏറ്റെടുക്കണം ഇത്രയും ഡോക്യുമെന്റ്സ് കിട്ടിയില്ലേ നമ്മുടെ ചോദ്യം ഇതാണ് പിണറായി വിജയനും മകളും ജയിലിലേക്ക് പോകില്ല എന്നുള്ളതാണ് ഇതുവരെ സംഭവങ്ങളിൽ നിന്ന് അറിയുന്ന കാര്യം നമുക്ക് മനസ്സിലാവും ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴുള്ള എസ് എഫ് ഐയുടെ റിപ്പോർട്ട് പ്രകാരം വീണ വിജയൻ ശിക്ഷിക്കപ്പെടും അതിന് ഒരു സംശയമില്ല അത് ഏത് കൊടുകുതിയ വക്കീലും ഒന്ന് ഏടിയാലും ഡോക്യുമെന്ററി എവിഡൻസ് ഡിജിറ്റൽ എവിഡൻസ് ആണ് ഇതിനകത്ത് ഒരു കാരണവശാലും പിണറായി വിജയൻ രസൂടില്ല മുഖ്യമന്ത്രിയിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അത് ഇപ്പോഴെനിക്ക് പറയാൻ കഴിയില്ല കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൃത്യമായി പറയാം പക്ഷെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് പണം വാങ്ങിയെന്നുള്ള കാര്യം വ്യക്തമാണ് മുഖ്യമന്ത്രിക്ക് തലസ്ഥാനത്ത് തുടരാൻ അവകാശമില്ല ഒരു നിമിഷം പോലും വൈകാതെ രാജിവെക്കണം അതായത് പാർട്ടി കോൺഗ്രസ് തീരുമാനം എടുക്കേണ്ട പക്ഷെ അവിടെ തിരിച്ചുള്ളവർക്ക് പാർട്ടി കോൺഗ്രസ് ഇപ്പോ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് തീരുമാനമെടുത്താൽ വണ്ടിക്കൂലിക്ക് കാശില്ലാതെ വരും തിരിച്ചു പോകണ്ട ഇവർക്കെല്ലാം തിരിച്ചു പോകണമെങ്കിൽ പിണറായി പോകണമെങ്കിൽ കാശു കൊടുക്കാൻ പിണറായി കാശു കൊടുക്കുന്ന ആളുകളല്ലേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് അവിടുത്തെ കേന്ദ്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ പാർട്ടി കോൺഗ്രസോ പിണറായി വിജയനെതിരായിട്ടൊരു തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രം മണ്ടന്മാരല്ല നമ്മൾ കാരണം ഇപ്പം ഇന്ന് തീരുമാനമെടുത്താൽ പിണറായി വിജയൻ രാജിവെച്ചാൽ തിരിച്ചു പോകാൻ ആളുകൾക്ക് വണ്ടി കൂലി കാണില്ല എന്തായാലും രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തി ലാവലിംഗ് കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കിയ എനിക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഭയങ്കര വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു മഴ പെയ്ത പോലെ എനിക്കൊരു അനുഭൂതി ഉണ്ടായിരിക്കുന്നത് അതായത് ഷോൺ ജോർജ് വഴി ഈ കേസിൽ അദ്ദേഹത്തിന്റെ മകൾ പ്രതിയായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എന്തായാലും താങ്കൾക്ക് അഭിനന്ദനം നേരുന്നു താങ്കൾ പോരാട്ടം നിർത്തരുത് പോരാട്ടം തുടരണം അവസാനത്തെ റിസൾട്ട് വരെ താങ്കൾ പോരാട്ടം നടത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് തീർച്ചയായിട്ടും ഓക്കെ ഓക്കെ താങ്ക് യു